അടുത്തതായി നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. ശ്ലോകം ഇങ്ങനെയാണ്: വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോ അനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ. ഇതിലെ നാമങ്ങൾ വിസ്താരഃ, സ്ഥാവരസ്ഥാണു, പ്രമാണം, ബീജമവ്യയം, അർത്ഥോ അർത്ഥഃ, അനർത്ഥഃ, മഹാകോശഃ, മഹാഭോഗഃ, മഹാധനഃ. ഇങ്ങനെ ഒമ്പത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അതിലെ ആദ്യത്തെ നാമം നാനൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമം വിസ്താരഃ. വിസ്താരഃ എന്ന് പറഞ്ഞാൽ വിസ്തരിച്ചിരിക്കുന്നവൻ, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ എന്നാണ് വിസ്താരഃ എന്നുള്ളതിൻ്റെ ഒരു അർത്ഥം. ഇവിടെ ഭാഷ്യകാരൻ പറഞ്ഞിട്ടുള്ള അർത്ഥത്തിലേക്ക് പോകാം. പ്രബലനായ കലിയുടെ സംഹാരത്തിലൂടെ വേദമര്യാദകൾ കൃതയുഗത്തിലെന്ന പോലെ ഭഗവാനാൽ വീണ്ടും പ്രവർത്തിക്കപ്പെടുന്നു എന്നതിനാൽ വിസ്താര എന്ന് നാമം. കൽക്കി അവതാരം കലിയുഗത്തിൽ ആണ് വരിക എന്നാണ് പറഞ്ഞത്. യുഗത്തിൻ്റെ അവസാനത്ത് പാതാളവാസിയായിട്ടുള്ള കൽക്കി തിരിച്ചു വന്ന് അധർമ്മികളായിട്ടുള്ളവരെല്ലാവരെയും നശിപ്പിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുന്നു എന്നാണ് പറഞ്ഞത്, എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ പ്രബലനായ കലിയുടെ സംഹാരത്തിലൂടെ, കലിയുഗത്തിൻ്റെ പ്രത്യേകത, കലിയുഗത്തിൽ ആളുകൾക്ക് ധർമാധർമ്മങ്ങളെക്കുറിച്ചുള്ള അറിവ് ഉണ്ടാകില്ല. അല്ലെങ്കിൽ നേര നേരത്തെ പറഞ്ഞതുപോലെ ഈ നാല് ആശ്രമധർമ്മങ്ങളെക്കുറിച്ചുള്ള അറിവ് ഇല്ല, ചാതുർവർണ്യത്തെക്കുറിച്ച് ഉള്ള അറിവ് സങ്കീർണമാകും. അതൊക്കെയാണ് കലിയുടെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ആ കലിയുഗത്തിൽ ധർമ്മം പുനഃസംസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് കൽക്കി അവതാരം വരിക. അങ്ങനെ പ്രബലനായിട്ടുള്ള പ്രബലമായിട്ടുള്ള കലിയുടെ സംഹാരത്തിലൂടെ വേദമര്യാദകൾ കൃതയുഗത്തിലെന്ന പോലെ ഭഗവാനാൽ വീണ്ടും പ്രവർത്തിക്കപ്പെടുന്നു. ഇങ്ങനെ അധർമ്മം മുന്നോ നശിച്ച് അധർമ്മം മുന്നേറിപ്പോകുന്ന സമയത്ത് ഭഗവാൻ കലിയ കലിയായിട്ട് അവതരിച്ച് വേദമര്യാദകൾ വേണ്ടത് എന്തൊക്കെയാണ് എന്ന് വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനുള്ള അറിവ് മനുഷ്യരിൽ വീണ്ടും പ്രവർത്തിക്കപ്പെടും. കൃതയുഗത്തിലെന്ന പോലെ കൃതയുഗത്തിൽ ജനങ്ങൾക്കിടയിൽ ധർമാധർമ്മങ്ങളെക്കുറിച്ചുള്ള ഒരു കൺഫ്യൂഷൻ ഇല്ല. അതാണ് കൃതയുഗത്തിൻ്റെ പ്രത്യേകത. ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണ അന്നത്തെ കാലത്തെ മനുഷ്യരിൽ ഉണ്ടായിരുന്നു.
അപ്പോൾ ആ കൃതയുഗത്തെ തിരിച്ചു കൊണ്ടുവരും, ആ കൃതയുഗത്തിൻ്റെ രീതിയിലേക്ക് വീണ്ടും കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള ഇപ്പോൾ ഉള്ള എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള കൺഫ്യൂഷൻ മുഴുവനായിട്ട് മാറി ക്ലാരിറ്റി ഉണ്ടാകും എന്നാണ് അർത്ഥം. അത് ഒരു പ്രത്യേക കാലം വരാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കണം എന്നില്ല. എപ്പോഴാണോ ഈശ്വരനെ, ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുന്നത്, അപ്പോൾ ഭഗവാൻ ഈ കൽക്കിയായിട്ട് നമ്മളുടെ ഉള്ളിൽ അവതരിച്ച് നമ്മളുടെ ആയിട്ടുള്ള നമ്മളുടെ അധർമ്മങ്ങൾ മുഴുവൻ ഇല്ലാതാക്കി നമ്മൾക്ക് ക്ലാരിറ്റി ഉണ്ടാക്കും. ഈശ്വര ഭജനം അല്ലെങ്കിൽ ഈശ്വരനെ അറിയണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം മാത്രം ചെയ്താൽ മതി. ഓ, ഇപ്പം കലിയുഗമാണല്ലോ, ഈ കലിയുഗത്തിൻ്റെ അവസാനത്തിലായിരിക്കും കൽക്കി വരിക, അങ്ങനെ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള നമുക്ക് അങ്ങനെ ഒരു കാലഘട്ട കാലം ഉണ്ട് എന്ന് ഗണിച്ച് അതിനു വേണ്ടി കാത്തു നിൽക്കണം എന്നില്ല. നമ്മളെപ്പോഴാണോ ഈ ഭഗവാനെ അറിയണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഏതെങ്കിലും രീതിയിൽ അതിന് ശ്രമിക്കുന്നത്, ആ ശ്രമം തുടങ്ങി ക്രമേണ ഭഗവാൻ ഈ പറയുന്ന ഈ രൂപം അവതരിച്ച് നമ്മളുടെ ഉള്ളിൽ ഉള്ള ദുർവാസനകളെ മുഴുവൻ ഇല്ലാതാക്കി നമുക്ക് ക്ലാരിറ്റി ഉണ്ടാക്കിത്തരും. അങ്ങനെ കലിയെ സംഹരിക്കുന്നു. എന്നിട്ട് വേദമര്യാദകൾ വീണ്ടും പരിവ വേദമര്യാദകൾ എന്ന് പറഞ്ഞാൽ ഹേയോപാധേയം ഏതൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണ അതുണ്ടാക്കും. മഹാഭാരതത്തിൽ ഇപ്രകാരം പറയുന്നു: തത്തോ അധർമ്മ വിനാശോ വൈ ധർമ്മവൃദ്ധിശ്ച ഭാരത ഭവിഷ്യതി കൃതേ പ്രാപ്തേ ക്രിയാവാഞ്ച ജനസ്തഥാ. അങ്ങനെ ആ ഒരു കൃതയുഗത്തിലേക്ക് എത്തിയാൽ, ആ കൃതയുഗം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ എന്താണ് സംഭവിക്കുക? അല്ലയോ ഭരതശ്രേഷ്ഠ, കൃതയുഗം സ്ഥാപിക്കപ്പെട്ടാൽ അധർമ്മത്തിൻ്റെ വിനാശവും ധർമ്മവൃദ്ധിയും ഉണ്ടാകുകയും ജനങ്ങൾ ക്രിയാത്മകരായിത്തീരുകയും ചെയ്യുന്നു. അതാണ് കൃതയുഗത്തിൻ്റെ പ്രത്യേകത. ജനങ്ങൾ ക്രിയാത്മകമായിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടും തൻ്റെ ധർമ്മത്തിനനുസരിച്ച്. അത് നമുക്കിപ്പോഴും ഏർപ്പെടാം. ഈശ്വര ആരാധന ചെയ്താൽ മാത്രം മതി. ഇനി നാനൂറ്റി ഇരുപത്തി എട്ടാമത്തെ നാമം സ്ഥാവരസ്ഥാണു. സ്ഥാവരസ്ഥാണു എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം എല്ലാം സ്ഥിരമായി നിർത്തിയതിന് ശേഷം, എല്ലാം എല്ലാ വസ്തുക്കളെയും സ്ഥിരമായി നിർത്തിയതിന് ശേഷം അതിൽ ശാന്തനായി നിലനിൽക്കുന്നവൻ. ഒരു ഡിസോർഡർ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഓർഡർ വരുത്തിയതിന് ശേഷം ആ ഓർഡറിൽ സ്ഥിരമായി നിലനിൽക്കുന്നവൻ എന്നർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം ധർമ്മം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ ശാന്തതയിൽ സ്ഥിരനായി നിലനിൽക്കുന്നു എന്നതിനാൽ സ്ഥാവരസ്ഥാണു എന്ന് നാമം. അതായത് ഒട്ടും ഓർഡർ അല്ലാത്ത, ഒട്ടും ക്രമം അല്ലാത്ത, അക്രമമായിട്ടുള്ള രീതിയിൽ നിലനിൽക്കുന്ന ഒരു വലിയ വിഭാഗത്തെ ഭഗവാന്റെ ആ ആവിർഭാവം കൊണ്ട്, കൽക്കി അവതാരത്തിൻ്റെ ആവിർഭാവം കൊണ്ട് ക്രമമായി സ്ഥിര ക്രമമായിട്ട് നിലനിർത്തി ആ ക്രമത്തിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് ഭഗവാന് സ്ഥാവരസ്ഥാണു എന്നർത്ഥം. അതായത് അധർമ്മമായിരുന്നു ലോകം മുഴുവൻ, ആ ധർമ്മത്തെ മുഴുവൻ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിക്കപ്പെട്ടു. ആ പുനഃസ്ഥാപിക്കപ്പെട്ട ധർമ്മമാകുന്ന ശാന്തതയിൽ സ്ഥിരമായി നിലനിൽക്കുന്നു. അതുകൊണ്ട് ഭഗവാന് സ്ഥാവരസ്ഥാണു എന്ന് നാമം. സ്ഥാപയിത്വാ സമര്യാദാം സ്ഥാപയിത്വാ സമര്യാദാം സ്വയംഭൂവിഹിതാം ശുഭാം. ആ ഭഗവാൻ സ്വയംഭൂവായ ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെട്ട മര്യാദയെ പുനഃസ്ഥാപിച്ചിട്ട്, അതായത് സ്വയംഭൂവായിട്ടുള്ള ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെട്ട മര്യാദ, നിർമ്മിക്കപ്പെട്ട മര്യാദ എന്ന് പറഞ്ഞാൽ ഈ ബ്രഹ്മാവാണ് ലോകത്തെ ഉണ്ടാക്കിയത്. ഈ ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ നാഭിയിലെ പത്മത്തിൽ നിലനിൽക്കുന്നവരാണ്. അങ്ങനെ ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെട്ട മര്യാദ, അങ്ങനെ ആ നിർമ്മിക്കപ്പെട്ട ലോകത്ത് ചില കാര്യങ്ങൾ ചെയ്യണം, ചില കാര്യങ്ങൾ ചെയ്യണ്ട എന്നുള്ള ചില മര്യാദകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ബ്രഹ്മാവിനാൽ. അപ്പം നമ്മൾ ഓരോരുത്തർക്കും ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ, ചില കാര്യങ്ങൾ നമ്മളെ നമ്മൾ ഓരോരുത്തർക്ക് ചെയ്യാൻ സാധിക്കില്ല. മര്യാദ എന്ന് പറഞ്ഞാൽ ലിമിറ്റേഷൻ. അപ്പോൾ ഈ ലോകം എല്ലാം ലിമിറ്റഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലിമിറ്റഡ് ആയി ഉള്ള ഈ ലോകത്തെ നിർമ്മി നിർമ്മിക്കപ്പെട്ട മര്യാദയെ ഭഗവാൻ വീണ്ടും പുനഃസ്ഥാപിച്ചിട്ട്, അതായത് അധർമ്മം ഉണ്ടാകുന്ന സമയത്ത് ഈ ഓർഡർ മുഴുവൻ മാറി ഡിസോർഡറായി മാറും. അതിനെ വീണ്ടും ഓർഡർ ആക്കി റീ ഓർഡർ ചെയ്യുക, അതാണ് ഭഗവാന്റെ ധർമ്മം. അങ്ങനെ ചെയ്തിട്ട് എന്നർത്ഥം. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്നു. ഈ ഡിസോർഡറായിട്ടുള്ളതിനെ മുഴുവൻ ഓർഡറാക്കി വീണ്ടും അതിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് സ്ഥാവരസ്ഥാണു എന്ന് നാമം. ഇനി നാനൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം പ്രമാണം.
പ്രമാണം എന്ന് പറഞ്ഞാൽ അതോറിറ്റി. എന്ത് ചെയ്യുന്നതിനും പ്രമാണമായിട്ടുള്ളത് ഭഗവാനാണ്. എന്ത് ചെയ്യുന്നതിനേയും അതോറിറ്റി ഭഗവാനാണ്. ഇപ്പോൾ ധർമ്മം ചെയ്യുകയാണ് നമ്മൾ, അപ്പോൾ നമ്മളുടെ അതോറിറ്റി ആരാ? ഭഗവാനാണ്. അധർമ്മം ചെയ്യുകയാണ് നമ്മൾ, നമ്മൾ ചെയ് ഈ ലോകത്ത് അധർമ്മം നമ്മൾ ചെയ്യാണ്, അപ്പോൾ അതിൻ്റെ അതോറിറ്റി ആരാ? അതും ഭഗവാനാണ്. ഭഗവാനും അധർമ്മം ചെയ്തിട്ടുണ്ട്. നല്ലത് ചെയ്യാണ് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ചീത്ത ചെയ്യാണ്. എന്ത് ചെയ്യുന്നതിനും ഭഗവാനാണ് പ്രമാണം. അതുകൊണ്ട് ഭഗവാന് പ്രമാണം എന്ന് അർത്ഥ, പ്രമാണം എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം. ഇനി ഭാഷ്യകാരൻ പറയുന്നത് എന്താണെന്ന് നോക്കാം. കൃതയുഗം തുടങ്ങിയവയിൽ ചെയ്യേണ്ട ഹിതവും അഹിതവുമായ ധർമ്മങ്ങൾക്ക് ഭഗവാനാണ് വ്യവസ്ഥാപകൻ എന്നതിനാൽ പ്രമാണം എന്ന് നാമം. അതായത് ഈ ലോകത്ത് കൃതയുഗത്തിൽ എന്ന് പറഞ്ഞാൽ ഈശ്വരീയമായിട്ടുള്ള ഒരു ചര്യയിലേക്ക് മനുഷ്യൻ നിന്നിരുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്ന് ചിന്തിക്കുന്ന എന്ന് ഉള്ള വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ളത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് പ്രമാണം എന്ന് നാമം. പ്രത്യക്ഷം തുടങ്ങിയ പ്രമാണങ്ങൾ ഭഗവാന്റെ ശക്തിയാൽ പ്രേരിതമായവയാണ്. ശാസ്ത്രങ്ങളിൽ പലതരത്തിലുള്ള പ്രമാണങ്ങൾ പറയുന്നുണ്ട്. പ്രമാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവിന് അറിവിനുള്ള കാരണം, നമുക്കറിയാനുള്ള കാരണം. പ്രമാണം പലതരത്തിലുണ്ട്. പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ശാബ്ദം തുടങ്ങിയിട്ടുള്ള നാല് പ്രമാണങ്ങൾ. പിന്നെ വേദാന്തത്തിലാണെങ്കിൽ അർത്ഥാപത്തി, അനുപലബ്ധി എന്ന് പറയുന്ന രണ്ട് പ്രമാണങ്ങളും കൂടെ ആറ് പ്രമാണങ്ങൾ. ചില ശാസ്ത്രകാരന്മാർ പ്രത്യക്ഷ അനുമാനങ്ങളെ മാത്രമേ പ്രമാണമാക്കി എടുക്കുന്നുള്ളൂ. നേരിട്ട് കാണുന്നതും അനു ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതും മാത്രമേ ശരിയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകൾ പ്രത്യക്ഷ അനുമാനം എന്ന് പറയുന്ന പ്രത്യക്ഷ അനുമാന പ്രമാണങ്ങളുടെ പ്രാമാണികതയെ അംഗീകരിക്കുന്നവരാണ്. പ്രത്യക്ഷം അനുമാനം ബൗദ്ധരൊക്കെ പ്രധാനമായിട്ടും പ്രത്യക്ഷാനുമാനത്തിൻ്റെ ആളുകളാണ്. പ്രത്യക്ഷം, അനുമാനം എന്നീ രണ്ട് അറി അറിവിൻ്റെ മേ അറിവിൻ്റെ മേഖലകളെ അറിവിൻ അറി അറിയാനുള്ള ഉപകരണങ്ങളെ മാത്രമേ അവർ അംഗീകരിക്കുന്നുള്ളൂ. നേരിട്ട് കാണുന്നതും ബുദ്ധി കൊണ്ട് അനുമാനിച്ച് ശരിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. പ്രത്യക്ഷം, അനുമാനം, പിന്നെ ഉപമാനം. ഉപമാനം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വേറൊരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് ശരിയാകാം എന്നുള്ള ജ്ഞാനം. പിന്നെ ശാബ്ദം. ശാബ്ദം എന്ന് പറഞ്ഞാൽ ശ്രുതിയിൽ പറഞ്ഞത്, ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട്, ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അത് ശരിയാകാം എന്നുള്ള പ്രമാണം. ഇങ്ങനെ പലതരത്തിലുള്ള പ്രമാണങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രമാണങ്ങൾക്കൊക്കെ പ്രേരണ ആയിട്ടുള്ളത്, ഈ അതോറിറ്റികൾക്കൊക്കെ പ്രേരണയായിട്ടുള്ള സുപ്രീം അതോറിറ്റി എന്ന് പറയുന്നത് ഭഗവാനാണ്.
അതുകൊണ്ട് ഭഗവാന് പ്രമാണം എന്ന് നാമം. തച്ഛീലമനുവർത്തന്തേ മനുഷ്യാഹ ലോകവാസിനഃ. ലോകവാസികളായ മനുഷ്യർ ഭഗവാന്റെ ശീലം അനുവർത്തിക്കുന്നു. ഭഗവാനെ പ്രമാണമാക്കിയിട്ട് ഭഗവാൻ ഏതുപോലെയാണോ ശീ ചെയ്യുന്നത് അതുപോലെ മനുഷ്യരും ചെയ്യുന്നു. അപ്പം അവർക്കും സാധാരണ ജനങ്ങൾക്കും പ്രമാണം എന്ന് പറയുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് പ്രമാണം എന്ന് നാമം. ഇനി നാനൂറ്റി മുപ്പതാമത്തെ നാമം ബീജമവ്യയം. ഭാഷ്യകാരൻ പറയുന്നു, കലികാലം തുടങ്ങിയ വരണ്ട കാലത്തിൻ്റെ അവസാനത്തിൽ വീണ്ടും വീണ്ടും ധർമ്മം മുളയ്ക്കുന്നു എന്നതിനാൽ ബീജമവ്യയം എന്ന് നാമം. വീണ്ടും വീണ്ടും ധർമ്മമായി മുളയ്ക്കുന്നു എന്നതിനാൽ ബീജമവ്യയം എന്ന് നാമം. അവ്യയമായ ബീജം, ഒരിക്കലും ക്ഷയിക്കാത്ത ബീജം. ഈ ലോകം എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്തതാണ്. ലോകത്തിൻ്റെ നാശത്തിന്റെ അവസാനത്ത് വീണ്ടും ബീജമായിട്ടത് വീണ്ടും മുളയ്ക്കും, വീണ്ടും തുടങ്ങും. അങ്ങനെ കുറേ കാലം തുടങ്ങി മുന്നോട്ട് പോയി പരിണമിച്ച് ഇതായി വീണ്ടും നശിക്കുന്നു. ആ നശിക്കുന്നതിൻ്റെ അവസാനമായിട്ടത് വീണ്ടും മുളയ്ക്കുന്നു. ഈ ഒരു ചക്രം വീണ്ടും വീണ്ടും നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിൽ അവ്യയമായിട്ടുള്ള നശിക്കാത്ത ബീജം ആണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ബീജമവ്യയം എന്ന് നാമം. അതായത് കലികാലം തുര തുടങ്ങിയ വരണ്ട കാലത്തിൻ്റെ വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ് കലികാലം എന്ന് പറയുന്നത്. ആളുകൾ വളരെ നൈമിഷികങ്ങളും നിസ്സാരങ്ങളുമായിട്ടുള്ള വിഷയങ്ങൾക്ക് പിന്നാലെ ഓടുകയും ഒരു കാര്യവുമില്ലാത്ത വളരെ നിസ്സാരങ്ങളായിട്ടുള്ള വിഷയങ്ങളുടെ മേൽ അടികൂടുകയും ഒക്കെ ചെയ്യുന്ന വരണ്ട ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൻ്റെ അവസാനം ധർമ്മമായിട്ട് ഭഗവാൻ വീണ്ടും ഉദയം ചെയ്യുന്നു, വീണ്ടും മുളയ്ക്കുന്നു. അതുകൊണ്ട് ഭഗവാന് ബീജം അവ്യയം എന്ന് നാമം. ഇനി നാനൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം അർത്ഥ. ഭാഷ്യകാരൻ പറയുന്നു, ഏകഭക്തിയുള്ളവരും വിശിഷ്ടാധികാരികളും ആയ നല്ല ഏകഭക്തിയുള്ളവരും വിശിഷ്ടാധികാരികളും ആയ സമ്യക് ജ്ഞാനികൾക്ക് ഭഗവാൻ മാത്രമാണ് പ്രയോജനം എന്നതിനാൽ അർത്ഥ എന്ന് നാമം. അർത്ഥ എന്ന് പറഞ്ഞാൽ പ്രയോജനം എന്നർത്ഥം.
ആർക്കാണ്? ഭഗവാനാണ് അർത്ഥ, ഭഗവാനാണ് പ്രയോജനം. ആർക്കാണ്? ഏകഭക്തിയുള്ളവരും ഭഗവാനിൽ മാത്രം ഭക്തി ഉറപ്പിച്ചിരിക്കുന്നവരും വിശിഷ്ടാധികാരികളും. അതായത് ഭഗവാനിൽ മാത്രം ഭക്തിയുള്ളവർ എന്ന് പറഞ്ഞാൽ ഭഗവാനെ ലഭിക്കാൻ അധികാരികളാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ന് പറയുന്നത് വിശിഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് വിശിഷ്ടാധികാരികളാണ് അവർ. അപ്പോൾ ഏകഭക്തിയുള്ളവരും വിശിഷ്ടാധികാരികളും ആയ സമ്യക് ജ്ഞാനികൾക്ക്, നല്ലവണ്ണം ഉള്ളതിനെ അറിയുന്നവർ, അതാണ് സമ്യക് ജ്ഞാനി. ശരിയായതിനെ അറിയുന്നവർ, ശരിയായത് ഭഗവാനാണ്, അതുകൊണ്ട് ഭഗവാൻ ഭഗവാനെ അറിയുന്നവർ. സമ്യക് ജ്ഞാനികൾക്ക് ഭഗവാൻ മാത്രമാണ് പ്രയോജനം, ഭഗവാനെ മാത്രമേ അവർക്ക് വേണ്ടൂ. അതുകൊണ്ട് അവർ ഭഗവാനെ അവരുടെ അവരുടെ പ്രയോജനം ആണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് അർത്ഥ എന്ന് നാമം. ചെറിയ മറ്റുള്ള വിഷയങ്ങൾക്ക്, ധനം, സുഖം, നൈമിഷിക സുഖം, അങ്ങനെയുള്ള ചെറിയ സാധനങ്ങൾ ഒന്നും ഇത്തരം ആളുകൾക്ക് ആഗ്രഹമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം സുപ്രീമായിട്ടുള്ള എല്ലായിടത്തും നിലനിൽക്കുന്ന ഭഗവാനെ ഭഗവാനെക്കുറിച്ചുള്ള അറിവ് മാത്രമേ അവർക്ക് വേണ്ടൂ. അതുകൊണ്ട് ഭഗവാനെ അർത്ഥ എന്ന് നാമം. അങ്ങനെയുള്ളവർ അർത്ഥിക്കുന്നു, അങ്ങനെയുള്ളവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ അർത്ഥ എന്ന് നാമം. ജ്ഞാനവാൻ മാം പ്രപദ്യന്തേ വാസുദേവ സർവം. ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവം. ജ്ഞാനവാന്മാർ എല്ലായിടത്തും എല്ലാത്തിലും നിലനിൽക്കുന്ന വാസുദേവനായ എന്നെ ശരണം പ്രാപിക്കുന്നു. അറിവ് ഉള്ളവർ എല്ലാത്തിലും നിലനിൽക്കുന്ന വാസുദേവനായ എന്നെ ശരണം പ്രാപിക്കുന്നു. വാസുദേവൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതാണ്. എല്ലാം ഏതിലാണോ വസിക്കുന്നത്, എല്ലാത്തിലും എന്താണോ വസിക്കുന്നത്, അതാണ് വാസുദേവൻ. ഞാൻ എന്തിലാണോ വസിക്കുന്നത്, എന്നിൽ എന്താണോ വസിക്കുന്നത്, അതാണ് വാസുദേവൻ. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും നിലനിൽക്കുന്ന ആ വാസുദേവനെ ജ്ഞാനം അറി അറി അറിവുള്ളവർ ശരണം പ്രാപിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് അർത്ഥ എന്ന് നാമം. ഇനി നാനൂറ്റി മുപ്പത്തി രണ്ടാമത്തെ നാമം അനർത്ഥ. ഭഗവാൻ എല്ലാവർക്കും വേണ്ടവനാണ്. ഭഗവാൻ ഈ മഹാജ്ഞാനികളായിട്ടുള്ള ആളുകൾ ആഗ്രഹിക്കുന്നവനാണ്. ഭഗവാൻ ആഗ അന്ന് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ അർത്ഥ എന്ന് നാമം. ഭഗവാൻ ആഗ്രഹിക്കാത്തവനാണ്, അതുകൊണ്ട് ഭഗവാൻ അനർത്ഥ എന്ന് നാമം. അർത്ഥൻ മാത്രമല്ല ഭഗവാൻ, അനർത്ഥനും ഭഗവാനാണ്. ആഗ്രഹിക്കാത്തവനും ഭഗവാനാണ്. ആരാലും ആഗ്രഹിക്കപ്പെടാത്തവനും ഭഗവാനാണ്. ആരാലാണ് ഭഗവാൻ ആഗ്രഹിക്കപ്പെടാത്തത്?
എന്ന് പറയാണ് ഭാഷ്യകാരൻ. മന്ദസുകൃതികളായ അർത്ഥാർത്ഥികളാൽ ഭഗവാൻ അർത്ഥിക്കപ്പെടുന്നില്ല എന്നതിനാൽ ഭഗവാന് അനർത്ഥ എന്ന് നാമം. അതായത് അല്പമായിട്ടുള്ള വിഷയങ്ങളെ അറിയ ആഗ്രഹിക്കുന്നവൻ, അവരെയാണ് ഇന്ദ്രിയ സുഖങ്ങളെ തേടുക, ധനത്തെ തേടുക, ഈ ധനം കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾ കൂടുതൽ ലഭിക്കും എന്ന് ചിന്തിക്കുന്നവർ, അവരൊക്കെയാണ് മന്ദസുകൃതികൾ. സുകൃതികളാണ് അവർ, പക്ഷെ മന്ദസുകൃതികളാണ്, ചെറിയ സുകൃതമുള്ളവരാണ്. അവരും സുകൃതികൾ തന്നെയാണ്, ധനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരും സുകൃതികൾ തന്നെയാണ്, പക്ഷെ അത് ചെറിയ സുകൃതമാണ്. അവർക്ക് ഭ ഭഗവാനെ അറിയണം എന്നുള്ള ആഗ്രഹമല്ല, അവർക്ക് ചെറുതായിട്ടുള്ള ധനം വേണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ. മന്ദസുകൃതികളായ അർത്ഥാർത്ഥികളാൽ ഭഗവാൻ അർത്ഥിക്കപ്പെടുന്നില്ല എന്നതിനാൽ ഭഗവാന് അനർത്ഥ എന്ന് നാമം. അവരാകട്ടെ അർത്ഥവ്യാജേന ഭഗവാനെ പ്രാപിക്കുന്നു. അതായത് ധനം കിട്ടണം എന്നുള്ള അറിവ് കൊണ്ട്, എന്നുള്ള ആഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ ഇൻ മറ്റുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വേണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഈശ്വരനെ ആരാധിക്കുന്നു, ഈശ്വരനെ പ്രാപിക്കുന്നു. അതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ അത് ചെറിയ കാര്യങ്ങളാണ്. ധനം വേണം, നല്ല വീട് വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഭഗവാനെ ഭഗവാൻ എന്ന് പറയുന്ന സർവത്തിനെ ലഭിക്കണം എന്ന് ആഗ്രഹിക്കാതെ ഈ പറയുന്ന അതിലെ ചെറിയ ചെറിയ വിഭവങ്ങളായിട്ടുള്ള അല്പത്തിനെ ആഗ്രഹിക്കുന്നവരാണ് മന്ദസുകൃതികൾ. അതുകൊണ്ട് അവർക്ക്, ഈ മന്ദസുകൃതികളായിട്ടുള്ള ആളുകൾക്ക് വലുതായിട്ടുള്ള സർവമായിട്ടുള്ള ഭഗവാനെ അർത്ഥിക്കുന്നില്ല. മന്ദസുകൃതികളായവർ അല്പമായിട്ടു അല്പമായിട്ടുള്ള ഭഗവാനെ ആണ്, അല്പമായിട്ടുള്ള വിഷയങ്ങളെയാണ് ആഗ്രഹിക്കുന്നത്, സർവമായിട്ടുള്ള ഭഗവാനെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാന് അനർത്ഥ എന്ന് നാമം. അർത്ഥം ഏകപിംഗ. ഏകപിംഗ എന്ന് പറഞ്ഞാൽ കുബേരൻ, വൈശ്രവണൻ. കുബേരൻ ധനത്തിനായിട്ട് എന്നെ ആശ്രയിക്കുന്നു. കുബേരന് ധനമാണ് വേണ്ടത്. യേച ശിഷ്ടാ ത്രയോ ഭക്താഹ ഫലകാമാഹി തേ മതാഹ. എൻ്റെ മൂന്ന് തരത്തിലുള്ള ഭക്തന്മാർ, എൻ്റെ മൂന്ന് തരം ഭക്തരിൽ മൂന്നും ഫലകാമന്മാരാകുന്നു, ഫലത്തെ ആഗ്രഹിക്കുന്നവരാകുന്നു. എൻ്റെ മൂന്ന് തരത്തിലുള്ള ഭക്തരിൽ ഏതാ ആരൊക്കെയാണ് ഈ മൂന്ന് തരത്തിലുള്ള ഭക്തർ? ഈ ധന ധനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആദ്യത്തെ രണ്ട് തരത്തിലുള്ള ഭക്തരുടെ കാര്യം പറയണത്. ഒന്ന്, നഷ്ടപ്പെട്ടു പോയ ധനം വേണം എന്നാഗ്രഹിക്കുന്നവരാണ് ഒരു തരത്തിൽ ഭഗവാനെ ആരാധിക്കുന്നത്. എനിക്ക് ധനം വേണം, എൻ്റെ കയ്യിൽ ധനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എപ്പോഴും അത് നഷ്ടപ്പെട്ടു പോയി, ആ നഷ്ടപ്പെട്ടു പോയ ധനം എനിക്ക് വേണം എന്നാഗ്രഹിച്ചിട്ട് ഭഗവാനെ ആരാധിക്കുന്നവൻ.
അവരും ഫലം വേണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. രണ്ടാമത്തേത്, എൻ്റെ കയ്യിൽ ധനമില്ല, എനിക്കിനി ധനം കൂടുതൽ ഉണ്ടാക്കണം, അതുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നു. അതും ഭഗവാൻ, അതും ഭക്തന്മാർ, അതും ഫലേച്ഛുവായിട്ടുള്ള ഭക്തൻ തന്നെയാണ്. മൂന്നാമത്തേത്, എനിക്ക് ധനമൊന്നും വേണ്ട, എനിക്ക് ഭഗവാനെ അറിഞ്ഞാൽ മതി. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഭക്തന്മാരാണ് ഉള്ളത്. ഈ മൂന്നും ഫലകാമന്മാരാകുന്നത്. മൂന്ന് പേരും ആ ഫലത്തെ ആഗ്രഹിച്ച് ചെയ്യുന്നത് തന്നെയാണ്. ഭഗവാനെ അറിയണം എന്നുള്ളതും ഒരു ഫലം തന്നെയാണ്. പക്ഷേ ഈ രണ്ട് മൂന്നെണ്ണത്തിലും വെച്ച് കുറച്ചും കൂടെ ശ്രേഷ്ഠം മൂന്നാമത്തേതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തേതാണ് വലുത്, മറ്റേത് ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്, ചെറുതിനെ ചെറുതിനോടുള്ള ആഗ്രഹമാണ്. മൂന്നാമത്തേതായിട്ടുള്ള ഭഗവാനെ അറിയണം എന്നുള്ള ആഗ്രഹമാണ് വലുത്. അപ്പോൾ അങ്ങനെ സുഹൃത മന്ദസുഹൃതികളായിട്ടുള്ള ആളുകൾക്ക് ഈ വലിയതായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവുകയില്ല. മന്ദസുഹൃതികളായ ആളുകൾ ഭഗവാനെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാന് അനർത്ഥ എന്ന് നാമം.